മറയൂർ മേഖലയിൽ കാട്ടാന ആക്രമണം അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ടൗണിന് സമീപം ഇന്ദിരാനഗർ കോളനിയിലെത്തിയ കാട്ടാന വീടിനു നേരെ ആക്രമണം നടത്തി. പ്രദേശവാസിയായ ഗണേശന്റെ വീടിന്റെ മുൻഭാഗത്തെ തൂണിന് കാട്ടാന കേടുപാടുകൾ വരുത്തി.
மேலே சவுண்டு கேட்டது. சவுண்டு கேட்டதுன்னா நான் பின்பக்கம் ஓடி போய் இந்த பக்கம் பார்க்குறேன், என்ன சத்தம் வருது அப்படின்னு சொல்லிட்டு. சத்தம் வந்து பார்த்தா அந்த சத்தம் பார்க்கும்போது யானை இங்கே வந்துட்டு ஐயா அப்படின்னு சொல்லிட்டு நாயை பிடிச்சி உள்ளே கட்டலாம்னு சொல்லிட்டு நான் நாய் இதில் கட்டி போட்டிருந்தேன். வந்த உடனே அந்த நாய் குலைச்சதில்ல, குலைச்ச உடனே நேராக வந்து ரொம்ப ஸ்பீடாக வந்து ஒரு இடிச்சிருச்சு. நாங்கள் அது தப்பிக்கிறதுக்கு வாய்ப்பு இல்லை. நாய் செயினை அத்துக்கிட்டு ஓடிடுச்சு. அந்த நாய் கபடி தான் வந்ததான்னு தெரியல. நேற்று வரும்போதே நல்ல கோபத்தில் வந்தது அந்த யானை.
വീടിന് മുൻഭാഗത്ത് കെട്ടിയിരുന്ന നായ കുരച്ചതോടെ ആന പ്രകോപിതനായി. ആന വീടിന് കൂടുതൽ നാശം വരുത്താത്തതിനാൽ വീട്ടിലുണ്ടായിരുന്നവർ മറ്റപകടങ്ങളില്ലാതെ രക്ഷപ്പെട്ടു. ആന നായയെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും നായ ചങ്ങല പൊട്ടിച്ച് രക്ഷപ്പെട്ടു. തുടർച്ചയായി നായ കുരച്ചതോടെയായിരുന്നു കാട്ടാന വീടിനരികിലെത്തിയ വിവരം വീട്ടിലുണ്ടായിരുന്നവർ തിരിച്ചറിഞ്ഞത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് ഒറ്റയാൻ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് നിയന്ത്രിക്കാൻ നടപടി വേണമെന്നും ആവശ്യമുയരുന്നു. News bureau, Adimali.